വിവിധ പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഇരട്ടയാർ ശാന്തിഗ്രാം ഇടിഞ്ഞമലയിൽ പ്രവർത്തിക്കുന്ന സ്പൈസസ് ആൻഡ് കോഫി കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സംഘം പ്രസിഡന്റ് കെ ജി വാസുദേവൻ നായർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘമാണ് സ്പൈസസ് ആൻഡ് കോഫി കർഷക സംഘം. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ സംഘ അംഗങ്ങളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണമാണ് സംഘടിപ്പിച്ചത്. സംഘം പ്രസിഡന്റ് കെ ജി വാസുദേവൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നഴ്സിംഗ്, അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ തലങ്ങളിൽ ഉന്നത നില തലത്തിലേക്ക് എത്താനും അവർക്കൊരു മാർഗദീപമായിട്ട് ഈ സംഘം എന്നും നിലകൊള്ളുവാനും. ഞങ്ങളെ സംഘത്തിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് പതിനാല് വാ- പതിനാല് വാർഡാണ് ഇരട്ടയാർ പഞ്ചായത്തുള്ളത്. അതിനകത്ത് പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നാലഞ്ചാറ് വാർഡുകളിൽ കൂടി ഉള്ളൊരു ആളുകളാണ് ഇതിനകത്ത്. വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ഒരു ഒരേ കുടുംബത്തിലെ, ഒറ്റ കുടുംബത്തിലെ ആൾക്കാരെ പോലെ ഞങ്ങൾ ജീവിച്ച് ഇത് തുടക്കം തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് പതിനാല് വർഷമായി. നാളെയും ഇത്തരം കാര്യങ്ങളിൽ ഒരൊറ്റ ചരടിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ എത്തിച്ചേരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
ബി എസ് സി നഴ്സിംഗ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ക്രിസ്റ്റീന മാത്യു, പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ റിയ റോയി ഒഴുകയിൽ, എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ റിച്ചു റോയ് ഒഴുകയിൽ, അൽഫോൻസ ജോസഫ് പുന്നത്താനത്ത് കുന്നേൽ, ആഷ്ന സുനോജ് മുളയ്ക്കൽ, തെരേസ ജോസഫ് പുന്നത്താനത്ത് കുന്നേൽ, ജീവൻ സെബാസ്റ്റ്യൻ എടത്തിപ്പറമ്പിൽ എന്നിവരെ അനുമോദിച്ചു. സംഘം സെക്രട്ടറി ബേബി കൈച്ചുറ, ജോസഫ് ചാണ്ടി മുളയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.